അയോധ്യയിൽ പള്ളി പൊളിച്ചതും അതിന് BJPയെ പ്രാപ്തമാക്കി കൊണ്ടുവന്നതുമെല്ലാം എല്ലാവരും മറന്നു. ഇപ്പോഴത്തെ ഒരേ ഒരു പ്രശ്നം കോൺഗ്രസുകാർ അയോധ്യയിലെ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അലയുന്ന കോൺഗ്രസിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേന്ദ്രത്തിലെ BJPയും കേരളത്തിലെ CPMുകാരും. രണ്ട് പാർട്ടിക്കാർക്കും ഒറ്റ ലക്ഷ്യം കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതായതുകൊണ്ടാണ് അവരുടെ ആവശ്യവും ഒന്നു തന്നെയായത്. എന്നാൽ 2-3 ദിവസമായി CPMൻ്റെ ആ വലിയ ആവേശം ഇക്കാര്യത്തിൽ കാണുന്നില്ല. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ എങ്ങനെയെങ്കിലും കോൺഗ്രസ് നേതാക്കളെ ഒന്ന് എത്തിക്കണമെന്നായിരുന്നു CPMൻ്റെ വലിയ ആഗ്രഹം. എന്നാൽ ആ പേരും പറഞ്ഞ് കോൺഗ്രസുകാർ അമ്പലത്തിൽ പോയി എന്നും പറഞ്ഞുകൊണ്ട് മുസ്ലിം സഹോദരന്മാരുടെ മുന്നിൽ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് നടക്കാമെന്നാണ് പിണറായിയും ഒപ്പമുള്ള കുത്തിത്തിരിപ്പുകാരും വിചാരിച്ചത്. നമുക്കറിയാം, പ്രവാചകന്റെ തിരുകേശത്തെ ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടില്ല ഒരു കോൺഗ്രസ്സുകാരനും, എന്നല്ല ഒരു BJPക്കാരൻ പോലും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് പിണറായി വിജയൻ മാത്രമാണ്, എല്ലാ മലയാളികൾക്കും അറിയാം. അങ്ങനെ ഒരു മനുഷ്യനാണ് കോൺഗ്രസിനെ മുസ്ലിങ്ങളോട് കുറ്റം പറയാൻ അയോധ്യ ക്ഷേത്രത്തെ ഉപയോഗിക്കുന്നത്. എന്നാൽ അതേതായാലും 8 നിലയിൽ പൊട്ടിയിരിക്കുന്നു. സമസ്തയെയും കാന്തപുരത്തെയും അതിനേക്കാളേറെ മുസ്ലിം ലീഗിനെയും ഇതിൻ്റെ പേരിൽ കോൺഗ്രസിനോട് വിദ്വേഷം സൃഷ്ടിക്കുക എന്ന ഏറ്റവും വൃത്തികെട്ട ഒരു രാഷ്ട്രീയ നീക്കത്തിനാണ് പിണറായിയും CPMും അയോധ്യ എന്ന വിഷയം വഴി ശ്രമിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആദ്യം തന്നെ അഭിപ്രായം പറഞ്ഞു. ഇതര മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാമെന്നും എന്നാൽ സംസ്കാരം പകർത്തേണ്ടതില്ല എന്നുമാണ് സമസ്ത കേരള ജമയുത്തൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത്. എല്ലാ മതവിഭാഗങ്ങളുമായി സൗഹൃദം പങ്കിട്ട് ജീവിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് എന്തായാലും അത് പ്രശ്നമാക്കേണ്ടതില്ല എന്നാണ് കാന്തപുരം വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ സമസ്തയുടെ നേതാവ് ജിഫ്രി തങ്ങൾ പറഞ്ഞതും വളരെ വ്യക്തമാണ്. അയോധ്യയിൽ ആര് പോയാലും തങ്ങളുടെ വികാരം വ്രണപ്പെടുന്നില്ല എന്നാണ് ജിഫ്രി തങ്ങൾ വ്യക്തമാക്കിയത്. രാഷ്ട്രീയം വേറെ മതം വേറെ എന്നാണ് അദ്ദേഹത്തിൻ്റെയും അഭിപ്രായം. ഇവർ രണ്ടുപേരും നിലപാട് വ്യക്തമാക്കിയതോടെ പിണറായിയും CPMും ചത്തതിന് തുല്യമായി മാറി. ഇപ്പോഴിതാ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായവും വന്നിരിക്കുന്നു. കോൺഗ്രസ് എന്ത് തീരുമാനമെടുത്താലും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന തരത്തിലാണ് മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത് പ്രകാരം അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് BJP ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. ഇലക്ഷൻ സ്റ്റണ്ടാണ് നടക്കുന്നത്. ആരാധനയും വിശ്വാസപരവുമായ കാര്യങ്ങളെയും എല്ലാവരെയും ബഹുമാനിക്കുന്നുണ്ട്. അതിനെ ഇലക്ഷൻ സ്റ്റണ്ടാക്കി മാറ്റുന്നതിനെയാണ് മതേതര കക്ഷികൾ എതിർക്കുന്നത്, എതിർക്കേണ്ടത്. അതിലാരും വീണു പോകരുത് എന്ന് മുസ്ലിം ലീഗ് വ്യക്തമാക്കിയതോടെ വലിയ പൊട്ടിത്തെറി പ്രതീക്ഷിച്ചിരുന്ന സഖാക്കളെയൊന്നും ഈ വെളിച്ചത്ത് കാണാനില്ല.
ഏതായാലും കോൺഗ്രസിൻ്റെ സംഭാവനകളെ മറക്കാൻ ഒരു ന്യൂനപക്ഷത്തിനും കഴിയില്ല. ഈ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുത്ത് ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കാൻ കൊതിക്കുന്ന BJPയെയും അവർക്ക് 1980കൾ മുതൽ എല്ലാ പിന്തുണയും നൽകിയ EMS മുതലുള്ള എല്ലാ നേതാക്കളെയും ഇവർക്കെല്ലാം അറിയാം. അപ്പോഴെല്ലാം കോൺഗ്രസ്സാണ് ഈ രാജ്യത്ത് മതേതരം കാത്തു സൂക്ഷിച്ചത് എന്ന തിരിച്ചറിവ് ഈ ന്യൂനപക്ഷങ്ങൾക്ക് വന്നതോടെ അയോധ്യ പ്രശ്നം കേരളത്തിൽ ഒരു വിഷയമേ അല്ലാതായി മാറി. മാത്രമല്ല, പള്ളി പൊളിച്ചയിടത്ത് കെട്ടിയ ക്ഷേത്രച്ചടങ്ങിന് ഞങ്ങൾ പോകുന്നില്ല എന്നുകൂടി കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചതോടെ കാത്തുനിന്ന സഖാക്കൾക്കിനി സ്ഥലം വിടാം.